ഇടതുമുന്നണി അധികാരത്തിലിരിക്കുന്ന കേരളത്തിലെ തോൽവി പഠിക്കാൻ CPM PB. തുടർച്ചയായ രണ്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എങ്ങനെ തിരിച്ചടി ഉണ്ടായി എന്ന് പോളിറ്റ് ബ്യൂറോ പരിശോധിക്കും. കേരളത്തിൽ BJP വളർച്ച എന്തുകൊണ്ട് എന്ന ചോദ്യവും PBയിൽ ഉയർന്നു.
കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന പോളിറ്റ് ബ്യൂറോയാണ് കേരളത്തിലെ തോൽവിയെക്കുറിച്ച് പഠിക്കാൻ തീരുമാനമെടുത്തത്. സംസ്ഥാനത്ത് BJP കൈവരിച്ച വളർച്ച പാർട്ടിക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് എന്തുകൊണ്ടെന്നും PB ആരാഞ്ഞു. പാർട്ടിക്കെതിരായ വികാരം താഴെത്തട്ടിൽ മനസ്സിലാകാത്തത് എന്തുകൊണ്ടെന്നും PBയിൽ ചോദ്യമുയർന്നു. കേരളത്തിലെ സാഹചര്യം ഗുരുതരമെന്നും PB വിലയിരുത്തി. ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് തുടർച്ചയായി പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നു എന്നത് CPM ഗൗരവമായാണ് കാണുന്നത്. 2019-ലെ സാഹചര്യമല്ല 2024-ൽ. അതുകൊണ്ട് തന്നെ ഇക്കാര്യം കൃത്യമായി വിലയിരുത്തി തിരുത്തൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് CPM നിലപാട്. Amrita News, New Delhi.